വീണ്ടും കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി വലവീശുകയാണ്. ഒരേ വിഷയത്തിൽ പലയാവർത്തി സുപ്രീം കോടതി കേന്ദ്രത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്നത് പോരാഞ്ഞിട്ടാണിപ്പോൾ കോടതി നേരിട്ട് ഇടപെടുന്നത്. മോദി ഭരണകാലത്ത് മാത്രം എന്തുകൊണ്ടാണിങ്ങനെ എന്ന് കോടതി ചോദിക്കാതെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ മരണം വരെ നിരാഹാരമിരിക്കുന്ന കർഷകന്റെ കാര്യത്തിൽ യാതൊരു നിലപാടും സ്വീകരിക്കാതെ കേന്ദ്രം മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ആശങ്കയറിയിച്ച് സുപ്രീം കോടതി നേരിട്ട് മോദിയെ വിളിപ്പിക്കുന്നത് എന്ന് വേണം പറയാൻ. അനിശ്ചിതകാല നിരാഹാര സമരമിരിക്കുന്ന കർഷക നേതാവ് ജഗജിത് സിംഗ് ദല്ലോവാളിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക അറിയിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി പഞ്ചാബ് സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ പഞ്ചാബ് സർക്കാരിനോടുള്ള അതൃപ്തിയല്ല ഈ നോട്ടീസ്. കാരണം കർഷക നേതാവ് നിരാഹാരമിരിക്കുന്നത് കേന്ദ്രത്തിന്റെ കാർഷിക നയങ്ങൾക്കെതിരെയാണ്. മരണം വരെ നിരാഹാരം ഇരിക്കുമെന്നാണ് കർഷക നേതാവായ ദല്ലോവാൾ ഇപ്പോഴും പറയുന്നത്. ഇതിനുത്തരം പറയേണ്ടത് കേന്ദ്രം ഭരിക്കുന്ന മോദി ഭരണകൂടം മാത്രമാണ്. കോൺഗ്രസ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി കർഷകർക്ക് മിനിമം വേതനം ഉറപ്പുവരുത്തുമെന്നായിരുന്നു. എന്ത് പറയാൻ, വീണ്ടും സഖ്യകക്ഷികളുടെ ബലത്തിൽ മോദിക്ക് മൂന്നാം ഊഴവും കിട്ടുമ്പോൾ കർഷകർക്ക് നിരാഹാരം ഇരിക്കുകയല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. കർഷക സമരവും വർഗീയ കലാപവുമാണിപ്പോൾ ഈ രാജ്യത്ത് അരങ്ങുവാഴുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ എങ്ങനെയാണ് ഈ രാജ്യം ഒരു വികസിത രാജ്യമാവുക എന്ന് മാത്രമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതൊരു മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാവുമ്പോൾ എങ്ങനെ വികസിത രാജ്യം സാധ്യമാകും? അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും മനുഷ്യർ സുരക്ഷിതരല്ലാത്ത മണിപ്പൂർ മുമ്പിലുണ്ട് എന്നതുകൂടി ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ദല്ലോവാളിന്റെ സമരസ്ഥലത്തിനടുത്ത് സ്ഥാപിച്ച താൽക്കാലിക ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് പഞ്ചാബ് സർക്കാരിനോട് സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എഴുപതുകാരനും അർബുദ രോഗിയുമാണ് ദല്ലോവാൾ. നവംബർ ഇരുപത്തിയാറ് മുതൽ പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ കർഷക സമരം ചെയ്യുന്ന ഗനൌരിയിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലാണ് ഇപ്പോൾ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. മരണം വരെ നിരാഹാരം ഇരിക്കുമെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണെന്ന് കർഷക നേതാക്കളും പ്രതികരിച്ചു. കഴിഞ്ഞ മാർച്ചിൽ ഹരിയാന പഞ്ചാബ് ശംഭു അതിർത്തി കടക്കാൻ ശ്രമിച്ച കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിച്ചിരുന്നു. ഇതിൽ നിരവധി പേർക്ക് കർഷ കർഷകർക്ക് പരിക്കേറ്റതോടെ മാർച്ച് താൽക്കാലികമായി നിർത്തിയതിനു ശേഷം വീണ്ടും കഴിഞ്ഞിടക്ക് തുടങ്ങിയ സമരമാണിപ്പോൾ ദല്ലോവാളിന്റെ നിരാഹാര സമരത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നത്.